Trendy and customise collection, best in budget. Theyyampattil jewellery.
കേരള ഹജ്ജ് വെൽഫെയർ അസോസിയേഷൻ കാര്യാലയം കൊട്ടുക്കരയിൽ പ്രവർത്തന സജ്ജമായി. സംസ്ഥാന പ്രസിഡന്റ് കെ പി സുലൈമാൻ ഹാജി ഉദ്ഘാടനം ചെയ്തു.
വളരെ കാലത്തൊരു ആവശ്യമാണ് ഒരു ഓഫീസ് വേണമെന്നുള്ളത്. അതേതായാലും സാധിച്ചു. പക്ഷേ ഇത് ഹജ്ജ് ഹൗസിൽ നിന്ന് വളരെ ദൂരെയായി പോയി എന്ന് പറഞ്ഞ് വ- വന്നപ്പോൾ തന്നെ ഞാൻ ചീത്ത പറയുകയും ചെയ്തു. കാരണം ഹജ്ജ് ക്യാമ്പ് എംബാർക്കേഷൻ തിരിച്ചു വന്നപ്പോൾ അവിടെ താഴെ കിണറ്റിൽ നിന്ന് കിണർ കോരി വെള്ളം എടുക്കാൻ വരെ ഈ സൻഫാരിയും കരീംക്കായൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ എല്ലാ ആവശ്യങ്ങൾക്കും ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ സൻഫാരി പറഞ്ഞു. അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടായ എല്ലാ കാര്യങ്ങൾക്കും ഹജ്ജ് വെൽഫെയർ അസോസിയേഷൻ.
പറമ്പാടൻ അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരായ M S Anas, Muhammad Shakeer, P T Akbar, Ashkar Korad, Kondotty നഗരസഭാ പ്രതിപക്ഷ നേതാവ് ശിഹാബ് കോട്ട, അരീക്കോട് block panchayat member M C Kunjappu, association നേതാക്കളായ പി അബ്ദുറഹ്മാൻ ഉണ്ണി, തറയിട്ടാൽ ഹസൻ സഖാവ്, ഷെരീഫ് മാണിയാട്ടുകുടി, മംഗലം സൻഫാരി, പി പി മുജീബ് റഹ്മാൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media vision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.